സെപ്റ്റംബർ ഇരുപത്തിനാല് കാരുണ്യമാതാവിന്റെ തിരുനാൾ. പരിശുദ്ധ അമ്മയെ ഭക്തിയോടെ വിളിച്ചപേക്ഷിക്കുക. നമ്മുടെ ആവശ്യങ്ങളിൽ അമ്മ ഇടപെടാതിരിക്കുകയില്ല. കാരണം പരിശുദ്ധ കന്യകാമറിയം കരുണയുടെ അമ്മയാണ്. മധ്യകാലഘട്ടങ്ങളിൽ കത്തോലിക്ക സഭയുടെ എതിരാളികൾ ക്രിസ്ത്യൻ ഭൂപ്രദേശങ്ങളിൽ വലിയൊരു ഭാഗം കീഴടക്കുകയും ആയിരക്കണക്കിന് ക്രിസ്ത്യാനികളെ തടവിലാക്കുകയും ചെയ്തു. ഈ ഹതഭാഗ്യരെ മോചിപ്പിക്കുന്നതിനായി അങ്ങിങ്ങായി പല ധീര മുന്നേറ്റങ്ങളുമുണ്ടായി. തടവിലാക്കപ്പെട്ടവരുടെ മോചനത്തിനായി ഒരു സഭ സ്ഥാപിക്കണമെന്ന് വിശുദ്ധ പീറ്റർ നൊളസ്കോയ്ക്ക് ഒരു ദർശനത്തിലൂടെ പ്രത്യക്ഷപ്പെട്ട് പരിശുദ്ധ അമ്മ നിർദ്ദേശം നൽകി. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ സ്പെയിനിലെയും ബാഴ്സലോണയിലെയും ചില കുലീന വ്യക്തികൾ ചേർന്ന് മൂറന്മാരാൽ പീഡിപ്പിക്കപ്പെട്ടവർക്ക് വേണ്ടി ഒരു സംഘടന സ്ഥാപിച്ചിരുന്നു. ആയിരത്തി ഇരുന്നൂറ്റി പതിനെട്ടിൽ വിശുദ്ധ പീറ്റർ നൊളസ്കോയും പെന്നഫോർട്ടിലെ വിശുദ്ധ റെയ്മണ്ടും ആരഗോണിലെ ജെയിംസ് രാജാവും ചേർന്ന് അവർ ലേഡി ഓഫ് മേഴ്സി എന്ന സഭ സ്ഥാപിച്ചു. അങ്ങനെ കാരുണ്യമാതാവിന്റെ സഭയിലൂടെ വലിയൊരു കാരുണ്യ പ്രവൃത്തി ആരംഭിച്ചു. തടവിലാക്കപ്പെട്ടിരുന്ന ക്രിസ്ത്യാനികളെ രക്ഷിക്കാൻ സഭയും അവരുടെ അനുയായികളും സന്നദ്ധരായി. ആയിരത്തി ഇരുന്നൂറ്റി പതിനെട്ട് സെപ്റ്റംബർ ഇരുപത്തിനാലിന് പരിശുദ്ധ കന്യകാമറിയം വീണ്ടും വിശുദ്ധ പീറ്ററിന് പ്രത്യക്ഷപ്പെട്ട് സഭാംഗങ്ങൾ ധരിക്കേണ്ട വെള്ളവസ്ത്രം കാണിച്ചു കൊടുത്തു. ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് ജനുവരി പതിനഞ്ചിന് ഒമ്പതാം ഗ്രിഗോറിയസ് മാർപ്പാപ്പ ഈ സഭയ്ക്ക് ഔദ്യോഗികമായ അംഗീകാരം നൽകി. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റെട്ടിൽ വിശുദ്ധ ജോണും വലോയിസിലെ വിശുദ്ധ ഫെലിക്സുമായി ചേർന്ന് ട്രിനിറ്റേറിയൻ സഭ സ്ഥാപിച്ചു. തടവുകാരെ മോചിപ്പിക്കുന്നതിനുള്ള നടപടികൾ തുടങ്ങി. അന്നു തുടങ്ങി ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴ് വരെ ഏതാണ്ട് ഒൻപത് ലക്ഷം ക്രിസ്തീയ തടവുകാരെ മോചിപ്പിക്കുകയുണ്ടായി. പിൽക്കാലത്ത് അടിമയായിരുന്ന സെന്റ് വിൻസെന്റ് ഇപ്പോൾ തന്റെ വൈദികർക്കൊപ്പം തടവിലാക്കപ്പെട്ട ക്രിസ്ത്യാനികളെ വലിയ പൗണ്ട് വെള്ളി മോചനദ്രവ്യമായി നൽകി മോചിപ്പിച്ചിരുന്നു. ആയിരക്കണക്കിന് തടവ് പുള്ളികൾ ക്രിസ്തീയ വിശ്വാസം സ്വീകരിച്ചു. നിരവധി പേർ ക്രിസ്തുവിലുള്ള വിശ്വാസത്തിനു വേണ്ടി ക്രൂരമായ പീഡകൾ സഹിച്ച് രക്തസാക്ഷിത്വം വരിച്ചു. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റാറിൽ തെറ്റായ സിദ്ധാന്തങ്ങളുടെ അധീനതയിലായി പോയ ഇംഗ്ലണ്ടിനെ രക്ഷിക്കാനായി കാരുണ്യമാതാവിന്റെ മാധ്യസ്ഥം തേടിയിരുന്നു. സാത്താന്റെ അടിമത്തത്തിൽ നിന്നും പാപികളെ മോചിപ്പിക്കാനും ശുദ്ധീകരണ സ്ഥലങ്ങളിൽ വേദന അനുഭവിക്കുന്നവരെ രക്ഷിക്കാനും കരുണയുടെ അവതാരമായ പരിശുദ്ധ കന്യകാ മാതാവിനെയാണ് വിശ്വാസികൾ അഭയം പ്രാപിക്കുന്നത്. പരിശുദ്ധ അമ്മ നമ്മുടെ ആത്മീയ മാതാവാണ്. അമ്മയ്ക്ക് മക്കളുടെ ആവശ്യങ്ങൾ അറിയാം. നമ്മെ എപ്പോഴും സ്നേഹിക്കാൻ മാത്രമേ ആ അമ്മയ്ക്കറിയൂ. കരുണയുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.